ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾക്ക് ATM കാർഡ് ഇന്ന് സർവ്വസാധാരണമായിട്ട് എല്ലാവരുടെ കയ്യിലും ATM card ഉണ്ടായിരിക്കും. ഈ ATM കാർഡ് കൈവശമുള്ള ആളുകൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപകട മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അപകടത്തിലെ അംഗവൈകല്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കാർഡ് വെച്ചുകൊണ്ട് ആ കാർഡ് ബാങ്കുകാർ, ഓരോ ബാങ്കും അത് ഇൻഷുർ ചെയ്തിട്ടുണ്ട്. ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ കമ്പനികളുമായിട്ട് ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഇൻഷുർ കമ്പനികളായിരിക്കാം. അപ്പോൾ അത് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഏത് ഇൻഷുറൻസ് കമ്പനിയായിട്ടാണ് ടൈപ്പ് ഉള്ളത് എന്ന് അന്വേഷിച്ചുകൊണ്ട് ആ ഇൻഷുറൻസ് കമ്പനിയിൽ ക്ലെയിം ചെയ്ത് അപകട ഇൻഷുറൻസ് ലക്ഷങ്ങൾ വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഇതിൽ നിബന്ധന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അപകടം സംഭവിക്കുന്നതിന് മുന്നേ 90 ദിവസത്തിനുള്ളിൽ ഈ കാർഡ് ഉപയോഗിച്ചിരിക്കണം എന്നുള്ളൊരു നിയമം പ്രാബല്യത്തിലുണ്ട്. അതുപോലെ തന്നെ ഈ ATM കാർഡ് നമുക്ക് ആക്ടിവേഷൻ നടത്തിയ ദിവസം മുതൽ പ്രത്യേക അപേക്ഷകളൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് ആ ഇൻഷുറൻസ് തുകയ്ക്ക് അവകാശമുണ്ടായിരിക്കുന്നതാണ്. Okay, thank you.